കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ മടിയാണ്, ഈ ലോങ് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ വിചാരിച്ചു ഇടാന്ന്. അപ്പോൾ ഒന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ലിപ്സ്റ്റിക് കളക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ എന്റെ അടുത്ത് കുറച്ച് ലിപ്സ്റ്റിക് ഉണ്ട്, അതെല്ലാം നിങ്ങളെ കാണിക്കാമെന്നെല്ലാം വിചാരിച്ച്. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോയാലോ. എന്റെ കയ്യിൽ ഉള്ള ലിപ്സ്റ്റിക്കെല്ലാം ഞാനൊരു പെട്ടിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ, ഇത്രക്കേ ഉള്ളൂ, അത്രക്കാരൊന്നുമില്ല, ഒരു അഞ്ചാറെണ്ണേ ഉള്ളൂ. അതിനാണ് ഇത്ര വലിയ ബിൽഡപ്പ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് നോക്കിയാലോ. അത്രക്കാര് വലിയ പൈസേന്റെ ഒന്നുമല്ല, നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയ മേടിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ലിപ്സ്റ്റിക്കെല്ലാം യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ. ഞാനിപ്പം ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല, പച്ചയായിട്ടുള്ളത് നോക്കിക്കോ. പിന്നെ എപ്പോൾ ലിപ്സ്റ്റിക് ഇട്ടിട്ട് തന്നെ വീഡിയോ എടുക്കുക, ലിപ്സ്റ്റിക് ഇല്ലാണ്ട് ആർക്ക് പറ്റുകയില്ല ഗൈസ്. അപ്പോൾ ആദ്യം ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് എന്റെ ഒരു പാലറ്റാണ്. ഇതാ മാൾസിന്റെയാണ്. ഇത് ഞാൻ ലിപ്സ്റ്റിക് മിക്സിങ് ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചേനു. പിന്നെ ഇത് ഞാൻ ആദ്യം പിന്നെ ഒരിക്കൽ മേടിച്ചിനേനു, ഞാൻ പ്ലസ് ടുവിലെല്ലാം പഠിക്കുന്ന സമയത്ത് തന്നെ. ഇത് ഞാൻ മീഷോന്നേനു വാങ്ങിയത്. ഇനി 200, അല്ല സോറി, ഞാൻ വാങ്ങുമ്പോൾ 260 എങ്ങാറ്റേ ഉണ്ടായിട്ടുള്ളൂ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊന്നും അത്ര നല്ലൊന്നുമല്ല, അതെല്ലാം നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇത് കളർ ചേഞ്ച് ഉണ്ട് ഇതിനകത്ത്, മറ്റേ ബ്ലാക്ക്, വൈറ്റ്, പിന്നെ അതേപോലെ ഇതാ യെല്ലോ, അതെല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഇതിന്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്. കൂടുതലെന്ന് പറയുമ്പോൾ ഒരു 349, ഇതാണ് ഇതിന്റെ റേറ്റ്. പിന്നെ ഇതിനകത്ത് ഇങ്ങനെ പിന്നെ മിക്സ് ചെയ്തിടാം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല നല്ല കളറ്. ഇപ്പോൾ റെഡും ബ്രൗണും അതേപോലെ ഓറഞ്ച്, ബ്രൗൺ, അതെല്ലാം ലോങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല. ഇത് ഒരു 2 മണിക്കൂറെല്ലാം നിൽക്കും. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതിന്റെ ചെറിയൊരു ടിൻറ്റ് ഉണ്ടാവും ലിപ്പിൽ, വേറെ ഇതൊന്നുമില്ല. സ്മഡ്സ് പ്രൂഫ്, വാട്ടർ പ്രൂഫ് ഒന്നുമല്ല, കുറച്ച് നേരേ നിൽക്കൂ ഗൈസ്. അപ്പോൾ അടുത്ത ലിപ്സ്റ്റിക് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക്കില്ലേ, ഭയങ്കര ട്രെൻഡായിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കില്ലേ. അത് വാങ്ങിച്ച സമയത്ത് എനിക്ക് വലിയ ഇഷ്ടമല്ലേനു. പിന്നെ ഞാൻ അങ്ങനെ ഒന്നും യൂസ് ചെയ്യില്ല. ഭയങ്കര ഒരു ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡേനു. അപ്പോൾ എനിക്ക് നമ്മുടെ ലിപ്സ് ഭയങ്കര പിഗ്മെൻറ്റഡ് ആയിട്ടാകുമ്പോൾ ഒരു കളർ ഉണ്ടാവില്ല, അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ കുറച്ചെല്ലാം കഴിഞ്ഞ് അതിന്റെ മേലെ വേറെ ഒരു കളറെല്ലാം ഇട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ ലിപ്സ്റ്റിക്ക് ഇടലുണ്ട്. അപ്പോൾ ആ ലിപ്സ്റ്റിക്ക് ഇപ്പം മൂന്നാമത്തെ ബോട്ടിലായി ഗൈസ്, മൂന്നെണ്ണം. ഇതാ ഇപ്പോൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതാ ഈ മൂന്നെണ്ണത്തിലെത്തി. ഇനി ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഇപ്പോൾ ഒന്നുണ്ട്, ഇതിനകത്തൊന്നുണ്ട്, ഇതിനകത്തുണ്ട്. ഇത് ലാക്മീൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇത് എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്നതാണ്. ഇത് നല്ലൊരു ഓറഞ്ച് പ്ലസ് ബ്രൗൺ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ല ക്രീമി ടെക്സ്ചറാണ്. പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഒരു ടിൻറ്റ് മാത്രമേ അവിടെ ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കൂ. നമുക്ക് തണുപ്പ് വരുമ്പോൾ ഇങ്ങനെ മുഖത്തിങ്ങനെ വരുന്ന സൂക്കേടുണ്ടോ? എനക്കുണ്ട്. ഇങ്ങനെ മുഖത്ത് തണുപ്പായിട്ട് തന്നെയാന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങനെ മുഖത്ത് മറ്റിങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു വരുന്നു. നമ്മളെ കാലിനടിയിലെല്ലാം വരില്ല, അതുപോലെ ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു വരുന്നു. അതുകൊണ്ടിപ്പോൾ രാവിലെ തന്നെ ഒരു ക്രീം ഇട്ടിട്ട് എവിടെയും പോകാൻ പറ്റൂല. എവിടെയെങ്കിലും പോയിട്ടാകുമ്പോൾ ഇങ്ങനെ നമ്മൾ പാൽപ്പൊടിയെല്ലാം തിന്നിട്ടാകുമ്പോൾ നമ്മൾ മുഖത്ത് ഇങ്ങനെ പറ്റിപ്പിടിക്കൂല, അതുപോലെ ഉണ്ടാവും. ആരും വിചാരിക്കും അങ്ങനെ എന്തെങ്കിലും തിന്നിട്ട് മുഖമൊന്നും കഴുകണ്ട തന്നെയാണ്. പക്ഷേങ്കിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഭയങ്കര കഷ്ടമായിപ്പോയല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ലിപ്സ്റ്റിക്ക് നോക്കാം. അടുത്ത ലിപ്സ്റ്റിക്ക് മിലാപ്പിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഞാൻ ഇങ്ങനത്തെ ഇത് ബുള്ളറ്റ് ലിപ്സ്റ്റിക്കൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യില്ല. എനിക്കത് ഇഷ്ടമല്ല. ഭയങ്കര ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക അങ്ങനത്തെ ലിപ്സ്റ്റിക്കെല്ലാം. പിന്നെ ഇങ്ങനത്തെ ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ ലിപ് ബാം ഇട്ടിട്ട് ഇടുമ്പോൾ പിന്നെ കുറച്ചും കിട്ടുക. ഇതാണ് മിലാപ്പിൻ്റെ ലിപ്സ്റ്റിക്ക്. റോസ്റ്റഡ് ആൽമണ്ട്സ് 520 ആണ് ഇതിൻ്റെ ഷെയ്ഡ്. ഈ ലിപ്സ്റ്റിക്ക് ആണെങ്കിൽ യൂസ് ചെയ്യില്ല. പക്ഷേങ്കിൽ ഒരു നാച്ചുറൽ ലിപ്പിൻ്റെ കളറാണ് ഈ ഒരു കളറ്. ഗൈസ്, അപ്പോൾ കുറേ ലിപ്സ്റ്റിക്ക് വാങ്ങിയിട്ട് ഇങ്ങനെ പാളിപ്പോയിട്ടുണ്ടെങ്കിലും ലിപ്സ്റ്റിക്ക് വാങ്ങിയിട്ട് ആദ്യമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡ്, അങ്ങനെയല്ല, ആദ്യമായിട്ട് വാങ്ങിയിട്ട് ഇട്ടിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ് ഈ ഒരു ലിപ്സ്റ്റിക്ക്. ഇതിൻ്റെ ഷെയ്ഡ് ന്യൂഡ് ചാം 36 ആണ്. നല്ല നല്ല ലിപ്സ്റ്റിക്കാണ് ഗൈസ്. പിന്നെ എൻ്റെയും എൻ്റെ ചേച്ചീൻ്റെ ഫേവറേറ്റ് ഷെയ്ഡാണ് ഇത്. പിന്നെ ഇത് വാങ്ങുമ്പോൾ 200 എത്ര ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം എത്രയാണെന്ന് അറിയില്ല. ഇത് വാങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ് ഇത് ഇതിലില്ല. വെറുതെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കണ്ടിയിട്ട് മാത്രം എടുത്ത് വെച്ചത്, അല്ലാണ്ട് ഇതിനകത്തൊന്നും ഇല്ല. പക്ഷേ ഇതിൻ്റെ നല്ല നല്ല ലിപ്സ്റ്റിക്കേനു ഇത്. പക്ഷേങ്കിൽ ഇത് ഓർമ്മക്കായിട്ട് എടുത്ത് വെച്ചു ഗൈസ്. അപ്പോൾ അടുത്ത ലിപ്സ്റ്റിക്ക് ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്. ഇത് വാങ്ങിയിട്ട് എനിക്ക് വലിയ റിഗ്രറ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം പിന്നെ ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതല്ല. നമ്മൾ പർപ്പിളിനകത്ത് ഓരോന്ന് ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ അപ്പോൾ NY ബേൻ്റെ കുറേ സാധനം, ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക്, പിന്നെ എന്തെല്ലോ ഓർഡർ ചെയ്തിന്. അപ്പോൾ എനിക്ക് കിട്ടിയതിനു ഈ NY ബേൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക്. ഇതിൻ്റെ ഒരു ഷെയ്ഡ് ഒരു വൈൻ കളറാണ്. പിന്നെ ഇത് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നും ഇങ്ങനെ.
ഇത് പക്ഷെ കുറേ തീർന്ന്. ഞാൻ പണ്ടെല്ലാം ഇടലുണ്ട്, കുറേ തീർന്ന്. ഇതൊരു 1.5 കൊല്ലത്തിന് മുന്നേ വാങ്ങിച്ച ലിപ്സ്റ്റിക്കാണ്. ഇതിന്റെ ഷെയ്ഡ് മേടിക്കാൻ പറഞ്ഞുതരാം. മെഗാ മോ 10 ആണ്. ഏകദേശം റേറ്റ് അപ്പോൾ ഉള്ള റേറ്റ് അല്ലല്ലോ ഇപ്പോൾ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അന്നേരം വില കുറവാണെങ്കിൽ ഇപ്പോൾ വില കൂടിയിട്ടുണ്ടാവും, അപ്പോൾ വില കൂടുതലാണെങ്കിൽ ഇപ്പോൾ വില കുറഞ്ഞിട്ടുണ്ടാവും. ഈ ഓൺലൈൻ ഷോപ്പിംഗ് എല്ലാം ആകുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നില്ലേ, അപ്പോൾ എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിഗ്രേറ്റ് അടിച്ചിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ബുള്ളറ്റ് ലിപ്സ്റ്റിക് തന്നെയാണ്. പക്ഷേങ്കിൽ ഇന്നേ വരെ എത്ര ലിപ്സ്റ്റിക് മേടിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം കുറച്ചെങ്കിലും ചുണ്ടിലിടാൻ പറ്റുമായിരുന്നു. പക്ഷേങ്കിൽ തീരെ ഇടാൻ പറ്റാത്തൊരു കളറേനു ഞാൻ വാങ്ങിച്ചത്. അന്നേരം ഞാൻ പ്ലസ് വണ്ണിന് പഠിക്കുന്നത്, അത്രയ്ക്ക് ഇതിനെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ല. ഇതിന്റെ കളർ ഇതിനകത്ത് കാണുന്ന പോലെയൊന്നുമല്ലേ, അറിയില്ല എന്തിനാ വാങ്ങിയെന്ന് ഒരു പിടിയുമില്ല. ഇത് ഒരുമാതിരി കളറായി. ഇങ്ങ് ബാർബീന്റെ ലിപ്സ്റ്റിക്കിന്റെ കളറില്ല, അതിന്റെ ഒരു ഡാർക്ക് കളറ്. 2 കൊല്ലത്തിനടുത്തായി ഈ ലിപ്സ്റ്റിക്ക്. ഒരു കാര്യമില്ല, വെറുതെ ഇങ്ങനെ സ്മാരകമായിട്ട് വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. നൈക്കേന്റെ ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇത് നല്ല ലിപ്സ്റ്റിക്കാണ്, ഭയങ്കര. ഇതിന് പൈസയുണ്ട്, ഇതിന് 400 എത്രയോ പൈസയുണ്ട്, 400, ആ 400 ഉണ്ട്. നൈക്കേന്റെ കോസ്മെറ്റിക്സിൽ ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ചതാണ് ഈ ലിപ്സ്റ്റിക്ക്. ഇത് ഞാനല്ല വാങ്ങിയത്, ഇത് ഏച്ചി വാങ്ങിയതാണ്. ലാസ്റ്റിംഗ് എന്നെല്ലാം പറഞ്ഞാൽ ഈ ലിപ്സ്റ്റിക്കാണ് ലോങ് ലാസ്റ്റിങ്. എത്ര നേരം നിൽക്കുമെന്നറിയാം, ഇങ്ങനെ എത്ര തേച്ചാലും ചേരീനെ കൊണ്ട് തേച്ചാലും ഈ ലിപ്സ്റ്റിക്ക് പോവില്ല. ഒറ്റ കളറായിട്ട് ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ ഇടില്ല, എല്ലാം മിക്സ് ചെയ്തിട്ടേ ഇടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇതേത് ഷെയ്ഡാന്ന് ചോദിച്ചാലൊന്നും പറയാൻ പറ്റൂല. അധികം ഞാനിടുന്ന ലിപ്സ്റ്റിക് കോംബോ ആണ് ഇത്. ഈ രണ്ട് ലിപ്സ്റ്റിക്കും നല്ല രസമാണ് കാണാൻ. അതുകൊണ്ട് എനിക്ക് ഈ ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് തീർന്ന്. ഇത് മറ്റേ നമ്മൾ 5 മിനിറ്റ്സ് ക്രാഫ്റ്റിലെല്ലാം കാണുന്ന പോലെ മറ്റേ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കൂലേ ലിപ്സ്റ്റിക്ക്, അങ്ങനെയെല്ലാം ഇട്ട് വെച്ചിട്ട് ഞാൻ കുറേ നോക്കി. പക്ഷേങ്കിൽ ഇത് ഭയങ്കര തിക്കായതുകൊണ്ട് കിട്ടിയിട്ടില്ല എനിക്ക്. അപ്പോൾ ഇത് ഒന്നുകൂടെ വാങ്ങണോ, അതിനെ ഇത് വെച്ചിട്ടുള്ളത്. ഇതിന്റെ ഷെയ്ഡ് ഞാൻ പറഞ്ഞുതരാം, സോൾ സിസ്റ്ററാണ് ഗൈസ്. അപ്പോൾ അടുത്ത ലിപ്സ്റ്റിക്ക് എന്ന് പറയാൻ പറ്റൂല, ലിപ്സ്റ്റിക്കുകൾ എന്ന് പറയണം. അടുത്ത ബ്ലൂ ഹെവന്റെ ലിപ് കിക്സിന്റെ ആണ്. അപ്പോൾ ഇത് കുറേ ഉണ്ട്. പിന്നെ ഇതിപ്പോൾ 3 7 ലിപ്സ്റ്റിക്ക് ഉണ്ടേനു. ഒന്ന് പിന്നെ ഒരു മെറൂൺ ടൈപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ മറ്റേ ഡാസ്ലറിന്റെ പോലത്തെ ഒരു പിന്നെ ഡാർക്കായിട്ടൊരു മെറൂൺ ടൈപ്പ് ലിപ്സ്റ്റിക്ക് ആയിരുന്നു അത്. ഇത് ഞാൻ ഏച്ചീന്റെ ഏച്ചിന്റെ എൻഗേജ്മെൻറ്റിന് വാങ്ങിയതേനു പർപ്പിളിനകത്തുനിന്ന്. ഇതിന് 250 അങ്ങാറ്റേ ഉണ്ടായിട്ടുള്ളൂ പൈസ അന്നേരം. ഇപ്പം കൂടിയെന്ന് തോന്നുന്നു. പിന്നെ അപ്പോൾ ഇതിനകത്ത് ഒരു റെഡ്, പിന്നെ രണ്ട് ബ്രൗൺ ഉണ്ട്. ഒരു ബ്രൗണ് ലൈറ്റും ഒരു ബ്രൗണ് ഡാർക്കുമാണ്. പിന്നെ ഒരു ഡാർക്കായിട്ടുള്ളൊരു വൈൻ കളറ്, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു കളറ് ഇതാ. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, പിന്നെ വാട്ടർ പ്രൂഫുമാണ്. പിന്നെ ലിക്വിഡ് ലിപ്സ്റ്റിക് അധികം വാട്ടർ പ്രൂഫ് തന്നെയായിരിക്കുമല്ലോ, പെട്ടെന്നൊന്നും പോവില്ലല്ലോ. പിന്നെ ഇതിന്റെ എല്ലാം ഷെയ്ഡ് ഇതാ. ഈ ലിപ്സ്റ്റിക്കിനെ കൊണ്ട് പറയാനാണെങ്കിൽ ഇത് ഞാൻ അധികം യൂസ് ചെയ്യില്ല, കാരണം ഇത് പെട്ടെന്നൊന്നും ചുണ്ടിലിട്ടാൽ പോവില്ല. പിന്നെ എടുത്ത് നിൽക്കുന്ന ഒരു കളറുമാണ്. പിന്നെ ഇതിന് വേറെ ഓപ്ഷൻസ് ഇല്ല, ഈ കളർ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് റെഡ് ഞാൻ ബ്ലഷായിട്ട് ഉപയോഗിക്കലുണ്ട്. ഇതിന്റെ ബ്രൗണ് നല്ലതാണ്. അടുത്തതെല്ലാം കുഞ്ഞു കുഞ്ഞി നമ്മുടെ മിനി ലിപ്സ്റ്റിക് ഉണ്ടാവൂലേ, ചെറിയ ചെറിയ, അപ്പോൾ അതാണ്. അതിനകത്ത് ലിപ്സ്റ്റിക് അല്ല, ഒരു ലിപ് ഗ്ലോസ് ഉണ്ട്. ഇതാണ് എന്റെ അടുത്തുള്ള ലിപ് ഗ്ലോസ്. നല്ല ലിപ് ഗ്ലോസ് ആണ്. പക്ഷെ ഞാൻ അധികം കല്യാണത്തിന് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. കല്യാണത്തിന് ഹൽദിക്കു പിന്നെ തലേ ദിവസം മാത്രം ഞാൻ ലിപ് ഗ്ലോസ് ഇട്ടിട്ടുണ്ട്. ഈ ഷെയ്ഡ് ഞാൻ ഓൾറെഡി നിങ്ങളെ കാണിച്ചതാണ്. ഈ ഷെയ്ഡ് രണ്ട് കളറാണ്. ഇത് രണ്ടും സെയിം കളറാണ്. ഇതൊന്ന് എന്റെ മൂത്ത ഏച്ചിന്റെ ലിപ്സ്റ്റിക്കാണ്. ഇതിന്റെ ഷെയ്ഡ് DL 804 ആണ്. ഇതിന്റെ കളറ് ഒരു ബീട്രൂട്ട് കളറില്ലേ, അതാണ് ഇതിന്റെ കളർ. അതുകൊണ്ട് ഗൈസ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ലിപ്സ്റ്റിക്കെല്ലാം. ഇനി പുതിയ പുതിയ ലിപ്സ്റ്റിക്ക് വാങ്ങിയിട്ടാകുമ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇടാം, റിവ്യൂ ഇടാം. അപ്പോൾ ടാറ്റാ.